Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് നോക്കാം, എന്താണെന്ന് നോക്കാം. നിങ്ങളിൽ നിന്നും അകന്നു പോയ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നിങ്ങളോട് എന്താണ് ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങളിൽ നിന്നും ഇപ്പൊ അതിപ്പോ അഹങ്കാരത്തോടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷനിലായിക്കോട്ടെ, നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ള ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അതുപോലെ നിങ്ങളോട് എന്ത് പറയാനാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. ഇതാണ് അത്യാവശ്യം പോസിറ്റീവായിട്ട് തന്നെയാണ് നമ്മൾ അത്യാവശ്യം കൂടുതൽ കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് നോക്കുക, ഈ റീഡിങ് മനസ്സ് വെക്കുക, റീഡിങ് കാണുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, അതായത് ചേരാത്ത കാര്യങ്ങളൊന്നും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അപ്പൊ നമുക്ക് ഓവറോൾ എനർജി നമുക്ക് ലാസ്റ്റ് എടുക്കാം അല്ലെ. അവസാനം ആദ്യത്തെ നമുക്ക് ഈ ഒരു സെക്ഷൻസ് നമുക്ക് എടുത്തിട്ട് അതിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി നോക്കാം, എന്താണ് ഈ പേഴ്സന്റെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ. യെസ്, ഇൻസെക്യൂരിറ്റി. കാരണം ഈ വ്യക്തിക്ക് ഒരു തരത്തിലും ഫ്രീ അപ്പ് ആകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോ ഈ വ്യക്തിയുടെ കൂടെയുള്ളവർ ആരൊക്കെ ആയിക്കോട്ടെ, ഓക്കെ, അതിപ്പോ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊലീഗ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, ആരൊക്കെ ആയിക്കോട്ടെ, ഈ പേഴ്സൺ അവരുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്തത്ര വിധത്തിലേക്കാണ് സിറ്റുവേഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോ എന്തെങ്കിലും അവസ്ഥകളാകാം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ അതിലൂടെയൊക്കെ ആകാം ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ സന്തോഷിക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ചുറ്റിനുണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും അവർ ആ ഒരു സാഹചര്യങ്ങളുമായിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ പേഴ്സണോട് കാണിക്കുന്ന സ്നേഹത്തിലാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് അതിലൊരു സംതൃപ്തിയോ സന്തോഷമോ കണ്ടെത്താനാകുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഇത് മറ്റുള്ളവരെ പറഞ്ഞ് ഈ പേഴ്സണെ പറ്റിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. കാരണം ഒരുപക്ഷെ എന്താ പറയാ, നിങ്ങളിൽ നിന്നും ഡീവിയേറ്റ് ചെയ്യുന്ന രീതിയിൽ അത് അത്തരത്തിലുള്ള പ്രാർത്ഥനകളായിരിക്കാം, പ്രവൃത്തികളായിരിക്കാം, മറ്റുള്ളവർ മാനിപ്പുലേറ്റ് ചെയ്തിട്ട്, ഈ പേഴ്സണെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് സ്നേഹത്തോടു കൂടി കൊണ്ടുവന്നിട്ട് പിന്നീടിട്ട് വിഷമിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഈ പേഴ്സൺ അത് വളരെയധികം ഹൃദയത്തിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ പുറമെ വളരെ നിസ്സഹായമായിട്ടാണ് നിൽക്കുന്നത്, ഹെൽപ്ലെസ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സണെ മറ്റുള്ളവര് എന്താണ് കുഴിയിലാക്കി കളഞ്ഞതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങളെ ഒരു ബാഡ് ക്യാരക്ടർ, ബാഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാക്കി മാറ്റിയിട്ട് ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും റീഡയറക്റ്റ് ചെയ്തു, ഡീവിയേറ്റ് ചെയ്യിപ്പിച്ചു, വഴിതെറ്റിച്ചു എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ഇൻസെക്യൂരിറ്റി വളരെയധികം എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നോക്കുകയാണെങ്കിൽ ബിൽഡിംഗ് ബ്ലോക്സ് ആണ്. അതായത് ഈ പേഴ്സൻ്റേതായിട്ടുള്ള എനർജി കുറച്ച് ഉയർന്ന രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഈ പേഴ്സൺ ഇപ്പൊ മറ്റുള്ളവരായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എല്ലാവരിൽ നിന്നും ഒന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ എനർജി കുറച്ച് ഉയർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്. അതിപ്പോ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തിക്കലായിരിക്കാം, നിങ്ങളായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് ആയിരിക്കാം, പ്രാർത്ഥനകളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകാം. സംതിങ് ഈ വ്യക്തിയുടെ എനർജി കുറച്ച് ഉയർന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ ചില പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അത് കേവലം ഒരു പ്രാർത്ഥനയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ഒക്കെ അറിയാവുന്ന ആളാണെങ്കിൽ അതായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ പേഴ്സൺ മറ്റുള്ളവരുടെ എനർജി വെച്ചിട്ട് നോക്കുമ്പോൾ അവരിൽ നിന്നും ഈ പേഴ്സൺ കുറച്ച് വ്യത്യസ്തനായിട്ട് നിൽക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ അവര് പറയുന്നത് ചിലപ്പോൾ പുതിയൊരു കല്യാണത്തിനെ കുറിച്ചായിരിക്കാം, പുതിയൊരു ജീവിതത്തിനെ കുറിച്ചായിരിക്കാം. പക്ഷെ അതിലേക്കൊന്നും എനിക്ക് താല്പര്യമില്ല, എന്നെ വെറുതെ വിട്ടേക്ക് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ അവരുടെ മുന്നിൽ അംഗീകരിക്കുന്ന രീതിയിലായിരിക്കാം ഈ പേഴ്സൺ നിൽക്കുന്നത്. അവർ പറയുന്നത് സമ്മതിച്ചു കൊടുക്കുകയും അവർ പറയുന്നതാണ് ശരിയെന്ന് എന്താ പറയാ സമ്മതിച്ചു കൊടുക്കുന്ന രീതിയിലായിരിക്കാം, ഷുഗർ കോട്ട് ചെയ്തായിരിക്കാം നിൽക്കുന്നത്. പക്ഷെ ഈ പേഴ്സന്റെ മനസ്സിൽ എന്താണ്, ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടേതായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ട്, അത് മാത്രമേ നിറവേറ്റുകയുള്ളൂ എന്നുള്ളൊരു രീതിയിലേക്ക് സ്വന്തം കാര്യം നോക്കി സ്വന്തം എനർജി സേവ് ചെയ്ത് വെക്കുന്നതായിട്ടും കുറച്ച് ഉയർന്ന തലത്തിൽ നിൽക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അത് മാത്രമല്ല നമുക്ക് നെക്സ്റ്റ് സിക്സ് ഓഫ് കപ്സ് ആണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും ഓൾഡ് ഡ്രീംസ് ആൻഡ് പ്ലാൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമാണ് ഈ പേഴ്സണ് മുന്നോട്ട് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം രൂപപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് കൊണ്ടോ അവരുടെ ഒപ്പം ജീവിക്കുന്നത് കൊണ്ടോ ഒരിക്കലും ഈ വ്യക്തിക്ക് കോൺഫിഡന്റ് ആയിട്ടുള്ളൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഈ പേഴ്സൺ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെ ഈ പേഴ്സണ് പറ്റില്ല. ഈ പേഴ്സണ് പറ്റാത്ത കാര്യങ്ങളാണ്. ഫാമിലി ചിലപ്പോൾ ഈ വ്യക്തിയുടെ കൂടെയുള്ള ആൾക്കാർ വിചാരിക്കുന്നത് അവരുടെ അഭിമാനമായിരിക്കാം, അവരുടെ ഇഷ്ടങ്ങളായിരിക്കാം, മറ്റുള്ളവരെ കാണിക്കണം എന്നായിരിക്കാം, ആ ഒരു ലെവലിലായിരിക്കാം ചിന്തിക്കുന്നത്. പക്ഷെ ഈ പേഴ്സന്റെ ചിന്ത എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നിങ്ങളിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെയാണ് ഈ പേഴ്സൺ പഴയ കാലങ്ങളിലേക്ക് പോകുന്നതും പഴയ ചിന്തകളിലേക്ക് പോകുന്നതും ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കുന്നതും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇനി അങ്ങോട്ട് ജീവിക്കുന്നത് എന്നുള്ളൊരു മെന്റാലിറ്റിയിലൊക്കെ വരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് കുട്ടിക്കാലത്തെ വളരെയധികം ചിന്തകൾ ഈ പേഴ്സണെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ പണ്ടെപ്പോഴോ നിങ്ങൾ കണ്ടുമുട്ടിയ ആ ഒരു സാഹചര്യം, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ ബാല്യകാല സുഹൃത്തുക്കളായിരിക്കാം എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളതും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു അതിമനോഹരമായിട്ടുള്ളൊരു വാശിയേറിയ ഒരു സ്നേഹമാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ പലവരും സോൾമേറ്റും കൂടിയാണ് കേട്ടോ. അതായത് എല്ലാവരും സോൾമേറ്റ് ആണെന്നല്ല, it's a general reading, but still ഇതൊരു സോൾമേറ്റ്, വളരെ മനോഹരമായിട്ടുള്ളൊരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം സിക്സ് ഓഫ് കപ്സ് ആണ് ആ ഒരു കപ്പ് എനർജി എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും അത് മറ്റാർക്കും കൊടുക്കാൻ പറ്റില്ല, അത് നിങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഗിൽറ്റ് ആണ് ഈ വ്യക്തിക്ക്. I feel the pain from the damage I have caused എന്നാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ട് പോകേണ്ട സാഹചര്യങ്ങളിലൊക്കെയും ഈ വ്യക്തി നന്നായി തന്നെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഇങ്ങനെയല്ല ഇരിക്കേണ്ടത്, പകരം വളരെ സന്തോഷത്തോടു കൂടി പോകേണ്ട ഒരു സാഹചര്യമാണ്, അങ്ങനത്തെ ഒരു കണക്ഷനാണ്. പക്ഷെ എന്താ പറയാ, ഈ പേഴ്സൺ തന്നെയാണ് ഇതിൽ നിന്നും പിന്മാറിപ്പോയത്. ചിലപ്പോൾ നിങ്ങളോട് I am sorry, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല, എന്നെ വെറുതെ വിട്ടേക്കൂന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ വീട്ടുകാർ പറയണ കേൾക്കണമെന്നോ അല്ലെങ്കിൽ ഞാൻ വേറെ ആൾക്കാർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഈ പേഴ്സൺ പോയ സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പോലും ഈ പേഴ്സൺ വളരെയധികം പശ്ചാത്തപിക്കുന്നുണ്ട്. Because ഈ വ്യക്തി നടത്തിയ ആ ഒരു പ്രകടനം എന്ന് പറയുന്നത് ടോട്ടലി നെഗറ്റീവ് ആയിരുന്നു. ഓക്കെ, അത് ഈ പേഴ്സൺ സ്വന്തമായി തന്നെ കുഴി കുഴിച്ച് അതിൽ വീണിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തിക്ക് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആ ഒരു സിറ്റുവേഷൻ ആയിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തും വളരെയധികം കുറ്റബോധമാണ് ഈ പേഴ്സണ് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനും നമുക്ക് കാണാൻ കഴിയുന്നു. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഡ്യുവാലിറ്റി ആണ്. ഇവിടെ മാനിപ്പുലേഷൻസ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് വളരെയധികം മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടിട്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് വഴി തെളിയിച്ച ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് കുറച്ച് വിഭാഗക്കാരുടെ അങ്ങനെയാണ് കാണിക്കുന്നത്. കുറച്ച് ആൾക്കാരുടെ കാണിക്കുന്നത് it's totally എന്താ പറയാ, ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുന്നത് ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആണ്. ആ ഒരു സിറ്റുവേഷനും കാണാൻ കഴിയുന്നു. അതായത് ശത്രുദോഷം, അല്ലെങ്കിൽ ദൃഷ്ടി, അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു ബ്ലാക്ക് മാജിക് എനർജി, അങ്ങനത്തെ കാര്യങ്ങളാണ് പിന്നെ നമുക്ക് വരുന്ന കാറ്റഗറിയിൽ കിട്ടുന്നത്. അപ്പൊ കുറച്ച് ആൾക്കാരുടെ ഇവിടെ മിസ്അണ്ടർസ്റ്റാൻഡിങ്, അതായത് ഇപ്പോ നമ്മൾ പറയില്ലേ തമ്മി തല്ലിപ്പിക്കുന്ന ആൾക്കാര്, അങ്ങനത്തെ ആൾക്കാരുണ്ട് അല്ലെ? അവരുടെ ഒരു കർമ്മം എന്ന് പറയുന്നത് ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പിക്കുക എന്നുള്ളതാണ്, തമ്മി തല്ലിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇവിടെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അവരെന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, അവരെന്താണോ നിങ്ങൾക്കിടയിൽ സംഭവിക്കണം എന്ന് വിചാരിച്ചത് അതവര് നടത്തിയെടുത്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ നിങ്ങളെക്കുറിച്ച് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കാം. അതായത് ഈ പേഴ്സണെ പറഞ്ഞു കൊടുക്കുക. സോ അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണകൾ വന്നു, അവിടെ ഡുവാലിറ്റി വന്നു, രണ്ട് ഇരട്ടത്താപ്പുകൾ വന്നു, രണ്ട് നിലപാട് വന്നു, രണ്ട് തരം അഭിപ്രായങ്ങൾ വന്നു, രണ്ട് തരം ചിന്താഗതികൾ വന്നു. അപ്പൊ നിങ്ങൾ ഒരു ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങൾ മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ നേരെ വാ നേരെ പോകുന്നു പറയുന്ന ആൾക്കാരാണ്. പക്ഷെ ഈ പേഴ്സന്റെ കാര്യത്തിൽ അവിടെ എന്താ പറയാ, അവിടെ വിഷം കുത്തിവെക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ശ്രമിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഈ പേഴ്സൺ വിശദമായി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ചിലപ്പോ ഒരു സോറി പോലും പറയാൻ പറ്റാത്ത രീതിയിലായിരിക്കാം ഈ പേഴ്സൺ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇപ്പോ മിണ്ടാതിരിക്കുന്നത്. ഇപ്പൊ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് ഇപ്പൊ ചില കേസുകളിൽ I am sorry, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ചില കേസുകളിൽ വേറെ ചില പ്രണയങ്ങളിൽ ഒരു ക്ലാരിറ്റി പോലും പറയാതെ പോകുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, നമ്മളെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യുന്ന ഒരു കാര്യമാണ്, വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം പോലും പറയാതെ, ഒരു കൺക്ലൂഷൻ പോലും പറയാതെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നെക്സ്റ്റ് പ്രൊട്ടക്ടിങ് ട്രഷർ ആണ്. അതായത് ഈ ഒരു ലൈഫ് എനർജി അല്ലെങ്കിൽ ഈ ഒരു ലവ് എനർജി വീണ്ടും വരുന്നത് ഉറപ്പായിട്ടും പ്രൊട്ടക്ടിങ് ഷീൽഡ് പോലെയാണ്. കാരണം ഈ ഒരു പ്രണയബന്ധം എന്ന് പറയുന്നത് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ പോലും അത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ അത് തീർത്തും അത് നല്ല രീതിയിൽ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇത് അത്രയും പരിശുദ്ധമായിട്ടുള്ള ഒരു സ്നേഹം തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. ഇപ്പൊ നമുക്കിവിടെ ഒരു പണപ്പെട്ടി കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആ പെട്ടിയുടെ ഉള്ളിൽ എന്താന്ന് നമുക്കറിയില്ല, പക്ഷെ അതൊരു അത്രയും വാല്യുബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനെയാണ് ഒരു മഴ പോലും കൊള്ളിക്കാതെ ഒരു കൊടയൊക്കെ വെച്ച് അതിന്റെ മുകളിൽ ഒരു പെൺകുട്ടി അല്ലേ തന്റെ കിരീടം മാറ്റി വെച്ചിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാണ്. റെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ കാവലിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അത്രയും ഈ പേഴ്സൺ ആ ഒരു ലെവൽ എന്താണോ ഈ പേഴ്സന്റെ ലൈഫിൽ വേണ്ട എന്ന് വിചാരിച്ചത് ആ ഒരു കാര്യം ഇനി വേണം, ഇനി ആ ഒരു കാര്യം കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് എനിക്ക് വേണ്ട, നിങ്ങളെ വേണ്ട എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ പോയതെങ്കിൽ ഇനി അത് തിരിച്ചു വന്നിട്ട് അത് നിങ്ങളെ ആരും കൊണ്ടുപോകരുത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് അത്രയും പവിത്രമായിട്ടുള്ള രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നു. Next energy playing it safe ആണ്. അതായത് ഇപ്പോ നിങ്ങൾക്കും ഒരു മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലല്ല ഈ പേഴ്സൺ പെരുമാറുന്നത്. ഈ പേഴ്സൺ സ്വന്തമായിട്ട് പോലും എന്താണ് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിലാണ് മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കുന്നത്. അതായത് കൂടെ നിൽക്കുന്ന ആൾക്കാർ വിചാരിക്കും ഈ പേഴ്സൺ അവരുടെ കൂടെയാണെന്ന്, പക്ഷെ ആക്ച്വലി അവരുടെ കൂടെ അല്ല. അങ്ങനത്തെ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതായത് മറ്റുള്ളവർക്ക് പിടിതരാതെ മറ്റുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനും കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പലവരുടെയും കണ്ണിൽ ഈ പേഴ്സൺ തെറ്റുകാരനായിരിക്കാം. പക്ഷെ ഈ പേഴ്സന്റെ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ കറക്റ്റ് ആണ്, അല്ലെങ്കിൽ ഓക്കെ ആ ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ പ്ലേയിങ് it safe ആണ്. ഇതിൽ പലതും ഈ പേഴ്സൺ മാറ്റി വെക്കുന്നുണ്ട്, പുറമെ പറയാത്തതുമായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്നതല്ല പുറമേ പറയുന്നത്, മനസ്സിൽ പറയുന്ന കാര്യങ്ങളല്ല പുറമേ പ്രവർത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. And also the overall energy നമുക്ക് നോക്കാം. യെസ്, ഐസൊലേഷൻ ആണ്, ലാക്ക് ഓഫ് കണക്ഷൻ ആണ്. ഇതൊരു പക്ഷെ ഒരു പാസ്റ്റ് ലൈഫ് എനർജിയും കൂടി ആകാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നു. ഇമോഷണലി, ഫിസിക്കലി എല്ലാ തരത്തിലും ഒരു ഇംബാലൻസ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഈ ഒരു ലാക്ക് ഓഫ് കണക്ഷന്റെ പിന്നിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത് മറ്റുള്ളവരുടെ കൂടെ ആയിരിക്കാം ഈ പേഴ്സൺ നിൽക്കുന്നത്, പക്ഷേ മനസ്സുകൊണ്ടും തീരുമാനങ്ങൾ കൊണ്ടും ഈ വ്യക്തി ഒറ്റക്കാണ്. ഈ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ കൊണ്ടും ഈ വ്യക്തി ഒറ്റക്കാണ്. മനസ്സിലായോ? ചുറ്റിനും ആൾക്കാരുണ്ട്, പക്ഷെ ഈ വ്യക്തിയുടെ ചിന്താഗതികൾ കൊണ്ടും മനസ്സുകൊണ്ടും ഒക്കെ ഈ പേഴ്സൺ ഒറ്റക്കാണ്. എന്നാൽ മാത്രമേ ഈ ഒരു കണക്ഷന് പുതിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട്. അതായത് ഓപ്പണപ്പ് ആയിക്കഴിഞ്ഞാൽ, എല്ലാം തുറന്ന് പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ തുറന്ന് മുന്നോട്ട് പോവുക, ആ ഒരു ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കില്ല എന്നും ഉറപ്പായിട്ടും എന്താണ് ഒറ്റപ്പെട്ടാലേ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. അപ്പോൾ ഒറ്റപ്പെടൽ അനിവാര്യമാണ്. സാധാരണ രീതിയിൽ ഒറ്റപ്പെടുക എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ നമുക്ക് പോസിറ്റിവിറ്റിയാണ് കാണുവാൻ കഴിയുന്നത്. യെസ്, ഇംപാർഷ്യാലിറ്റി ആണ്. എപ്പോഴും ഒരു പെയിൻ ഗെയിൻ എന്നൊക്കെ പറയുന്ന പോലെ കുറച്ച് വിഷമിക്കേണ്ടി വന്നാലും വേണ്ടൂല, അവിടെ വിജയം കൊണ്ടുവരണം. ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഈ പേഴ്സൺ ഇഷ്ടപ്പെട്ട ആൾക്കാർക്കാണെങ്കിലും ഒരേപോലെ സ്നേഹവും ബഹുമാനവും കൊടുക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഓക്കെ, ഇപ്പൊ പാർഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒരു കൂട്ടർക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, മറ്റുള്ള ആൾക്കാർക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷെ ഇവിടെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എല്ലാവരുമായിട്ട് ഒരുപോലെ സ്നേഹിച്ചും സഹകരിച്ചും സന്തോഷിച്ചും മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഈ വ്യക്തിക്ക് വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങൾ നേടിയെടുക്കാൻ വേണം, എന്നാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാനും പാടില്ല. അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് പോകുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളെ സ്വന്തമാക്കുമ്പോൾ ഈ വ്യക്തിക്ക് മറ്റു പല കാര്യങ്ങളും വേണ്ടാന്ന് വെക്കേണ്ടി വരും. അപ്പൊ ആ ഒരു കാര്യത്തിന് ഈ പേഴ്സൺ തയ്യാറല്ല. എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, ഇതാണ് ഈ പേഴ്സന്റെ ഓവറോൾ എനർജി. നമുക്ക് നോക്കാം ഇനി കുറച്ച് ക്ലൂസിൽ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത്. Let us see. Dreaming fantasies. Yes, ഒരുപാട് സ്വപ്നങ്ങൾ ഈ പേഴ്സൺ കാണുന്നുണ്ടാകാം. 1980, immatured, alcoholic addiction, musical instrument, Pooruttathi, powerful intuition, black magic, eyes, actor. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. ഇപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമേ അത് പറയാൻ മറന്നുപോയെന്ന് തോന്നുന്നു. ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് ആണ്. September മാസം 2025 ഡിസ്കൗണ്ട് ആണ്. 15-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ തുടങ്ങിയിട്ട് 2 ദിവസം ആകുന്നു. 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പൊ 21-ാം തീയതി വരെ അവൈലബിൾ ആയിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പൊ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.